ഹരി ഓം. നാരായണീയത്തിലെ ദശകം ഇരുപത്തിയേഴ്. ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയം പാലാഴി മഥനവും അതിൽ നിന്ന് കൂർമാവതാരം ഉണ്ടാകുന്നതുമായ കൂർമാവതാരവും കൂർമാ കൂർമാവതാരത്തിൻ്റെയും പ്രതിപാദ്യമാണ്. പാലാഴി മഥനത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലെ കൂർമാവതാരമാണ് ഇതിൽ ആദ്യം പറയുന്നത്. അത് ഈ ദശകത്തിലെ പ്രധാനപ്പെട്ട കാര്യം. വൃത്തം പ്രഹർഷിണി എന്നതാണ്. പ്രഹർഷിണി വൃത്തം. ദുർവാസാസുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതര ദേവതാംശജാനാം. കോമ ഇടേണ്ടതൊക്കെ ഞാൻ പറയാം. ദുർവാസാസുരവനിതാപ്ത കോമ ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തി സ്ത്വതിതര കോമ ദേവതാംശജാനാം. വായിക്കാൻ എളുപ്പത്തിലാണ് കേട്ടോ അങ്ങനെ കോമ ഇട്ടത്. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാ കമലജമേത്യ സർവദേവാ നിർവാണ പ്രഭവസമം ഭവന്തമാപുഃ. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുര ജിതേഷു നിഷ്പ്രഭേഷു. ദേവേഷു അപി അസുരജിതേഷു എന്നാണ് വാക്ക്. ദേവേഷ്വപ്യസുര ജിതേഷു നിഷ്പ്രഭേഷു. ദേവേഷ്വപ്യസുര കഴിഞ്ഞൊരു കോമ ഇട്ടാൽ വായിക്കാൻ എളുപ്പം. ജിതേഷു നിഷ്പ്രഭേഷു. ശർവാദ്യാ കമലജമേത്യ സർവദേവാഃ നിർവാണപ്രഭവ സമം ഭവന്തമാപുഃ. ബ്രഹ്മാദ്യൈസ്തുതമഹിമാചിരം തദാനീം പ്രാദുഷൻ പ്രാദുഷൻ എന്നുണ്ട് രണ്ട് ഷായ. പ്രാദുഷൻ വരദപുരപരേണ ധാംന ഹേ ദേവാ കോമ ദിദിജകുലൈർവിധായ സന്ധിം. സന്ധിം എന്നേ ഉള്ളൂ, സന്ധീം എന്നില്ല, സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. സന്ധാനം കൃതവതി ദാനവൈഃ സുരൗഘൈഃ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം. ഭ്രഷ്ടേസ്മിൻ ബതരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയഃ പയോധൗ പയഃ പയോധൗ എന്ന് വായിക്കണം. സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം. ഭ്രഷ്ടേസ്മിൻ കോമ ബദരമിവോദ്വഹൻ ബദരം ഇവ ഉദ്വഹൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയഃ പയോധൗ. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം. വാസുകിം എന്നേ ഉള്ളൂ, വാസുകീം എന്ന് പറയരുത്. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാഥോധൗ വിനിഹിത സർവബീജ കൊമജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർ വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. വ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. അസാ ഒരട്ടിച്ച് ഉച്ചരിക്കണം. ഇത്രയൊന്ന് ഒന്നുകൂടെ വായിക്കാം. ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാഥോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർ വ്യാജാത്വം ഭുജഗമുഖേ കരോസുരാരീൻ. ക്ഷുബ്ധാദ്രൗ ക്ഷുതിത ക്ഷുഭിത ജലോദരേ തദാനീം തദാനീം എന്ന് നീട്ടുണ്ട്. ക്ഷുബ്ധാദ്രൗ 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 ക്ഷുഭിത കൊമ ജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ. അതാ ക്ഷുബ്ധാദ്രൗ ദുഗ്ധാബ്ധൗ, അതൊക്കെ ആ പ്രാസം ഒപ്പിച്ചെഴുതിയിരിക്കുന്നത്. അതാണ് ഈ നാരായണീയത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിത തമേഷു കോമ തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം. പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം.
വജ്രാദി സ്ഥിരതരകർപ്പരേണ വിഷ്ണോ. വജ്രാദി കൊമ സ്ഥിരതര കൊമ കർപ്പരേണ. വായിക്കാൻ എളുപ്പത്തിന് ആ വജ്രാദി സ്ഥിരതര കർപ്പരേണ എന്നുള്ളത് ഒരു വാക്ക് തന്നെയാണ്, ഒന്നിച്ചാണ് അതിൻ്റെ അർത്ഥം പറയേണ്ടത്. പക്ഷേ വായിക്കാനുള്ള സൗകര്യത്തിന് ഞാനത് അങ്ങനെ ആക്കിയതാണ്, പറയുന്നത് പറഞ്ഞു തരുന്നതാണ്. വജ്രാദി സ്ഥിരതര കർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ. ക്ഷിതിധരനാഥമുന്നിനേധ. ഒന്നുകൂടെ വായിക്കാം. വജ്രാദി സ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥമുന്നിനേധ. ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർ കൊമ ദൃഢമിഹ സമ്മതേന സർവേ. ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്ഥാൻ. പരിശമയൻ എന്നാക്കുക, പിന്നെ അവീവൃതസ്ഥാൻ എന്നാക്കുക. അല്ലെ ഇന്ന എന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ എന്താ വെച്ചാൽ പദം പിരിച്ച് പറയാതെ വായിക്കാൻ പ്രയാസമുള്ളവരുണ്ടാവാമല്ലോ. ഉന്മഗ്നേ ഛടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ. ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്ഥാൻ. ഉദ്ദാമ ഭ്രമണജവോന്നമദ്ഗിരീന്ദ്ര ന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം ത്വാം. ഉദ്ദാമ ഭ്രമണജവോൻ ജവോന്നമത് കോമ ഇട്ടിട്ട് ഗിരീന്ദ്രന്യസ്തൈക അവിടം വരെ സ്ഥിരതര കോമ ഹസ്തപങ്കജം ത്വാം. കിട്ടിയോ? ഉദ്ദാമ ഭ്രമണ കോമ ജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈക കോമ സ്ഥിരതര കോമ ഹസ്തപങ്കജം ത്വാം. അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് പിന്നെ ദു വെട്ടിയിട്ട് ഊ ആക്കുക. ഉദ്ഭ്രാന്ത നുനുവുരുപാത്ത പുഷ്പവർഷാം. നുനുവുരുപാത്ത കോമ പുഷ്പവർഷ. ഒന്നിച്ച് മൊത്തം ഒന്ന് വായിക്കാം. ഉദ്ദാമ ഭ്രമണജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് ഉദ്ഭ്രാന്താ നുനുവുരുപാത്ത പുഷ്പവർഷാഃ. ദൈത്യൗഘേ ഭുജഗമുഖാനിലേലതപ്തേ ദൈത്യൗഘേ ഭുജഗ കൊമ മുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത് തവ കില ദേവവാരിവാഹ പ്രാവർഷൻ പിന്നെ അമരഗണാൻ കൊമ ന ദൈത്യസംഘാൻ എന്ന് വായിക്കാം. ദൈത്യൗഘേ ഭുജഗമുഖാനിലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവവാരിവാഹ പ്രാവർഷൻ അമരഗണാൻ ന ദൈത്യസംഘാൻ. ഉദ്ഭ്രാമ്യത് കോമ ബഹുതിമി കോമ നക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതോപി ചിരമധിതേപി ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. ഒന്നുകൂടെ വായിക്കാം. ഉദ്ഭ്രാമ്യത് ബഹുതിമി നക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. ഹരി ഓം.